A B V P ഒഴികെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പി എം ശ്രീയിൽ ഒപ്പുവെക്കേണ്ടെന്ന നിലപാട് വ്യക്തമാക്കിയതായി മന്ത്രി വി Sivankutty. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പി എം ശ്രീയിൽ ഒപ്പുവെക്കുക എന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പുവെക്കുക എന്നതാണ്. അതിന് സർക്കാരില്ല. പതിനാലായിരത്തി നാൽ
A B V P ഒഴികെയുള്ള എല്ലാ വിദ്യാർത്ഥി സംഘടനകളും
ക്ഷമിക്കണം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് നാല് കോടി രൂപയാണ് Kerala ത്തിന് കേന്ദ്രം നൽകാനുള്ളത്.
പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ അത് S F I, A I S F, K S U, A I D S O, M S F, Kerala Congress ൻ്റെ രണ്ട് മൂന്ന് വിഭാഗമുണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം കൂടെ അങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഞാൻ Kerala ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നയം വ്യക്തമാക്കി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒപ്പുവയ്ക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് നയം വ്യക്തമാക്കി. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക എന്ന് പറഞ്ഞാൽ എൻ ഇ പിയിൽ ഒപ്പുവയ്ക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിയെ ഞങ്ങൾ കണ്ടിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ കിട്ടാനുണ്ട്. അതിൽ പി എം ശ്രീയുടെ കാശ് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി കാശ് നമുക്ക് കിട്ടിയാലും മതി. അത് ഒരു ഫെഡറൽ രാജ്യമെന്നുള്ളതിൽ, ഫെഡറൽ സംവിധാനമുള്ള രാജ്യമെന്നുള്ള നിലയിൽ ഞങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണ്. ഞങ്ങൾക്ക് അതോടൊപ്പം തന്നെ ഒരു നയമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള ഒരു നയം പോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനും നയമുണ്ട്. അപ്പോൾ ബി ജെ പിക്കാർ പറഞ്ഞു പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കുന്നതിന് ഞങ്ങൾ തയ്യാറല്ല.
നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് മന്ത്രി പറഞ്ഞു. യോഗം ബഹിഷ്കരിച്ച എ ബി വി പി ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമെന്നും അറിയിച്ചു.
നമ്മൾ നയം നമ്മൾ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തയ്യാറല്ല.